Hi, welcome back to Carte Blanche by Dana. അപ്പം ഞങ്ങൾ വിഷുവായിട്ട് കാലത്ത് തന്നെ ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഒന്ന് ഇറങ്ങിയേക്കാണ്. ഗുരുവായൂർ അമ്പലം നടയിലൊക്കെ ഒന്ന് പോകണം. ചിന്നനെയും പപ്പനെയൊക്കെ കൊണ്ടുപോയി അവിടെ നടയിലൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കൂ.
ഗൈസ്, പുലർച്ചെ 3 മണിക്ക് ഞാൻ മാത്രം കണി കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ്. ഹായ് ഗൈസ്, ഇപ്പോൾ 3, 3:30 ആയിട്ടുണ്ട്. 3:45 വരെയാണ് കണി കാണേണ്ട ടൈം.
അപ്പോൾ മക്കളൊക്കെ ഉറങ്ങുന്നതുകൊണ്ട് അവരെ കൊണ്ടുവന്നിട്ടില്ല, ഹസ്ബൻഡ് വന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് വന്നേക്കാണ് കണി കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കണി കാണാൻ വേണ്ടിയിട്ട് വരുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. പുറത്ത് നിന്നെങ്കിലും കാണാൻ സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോ,
കുറേ വർഷങ്ങളായി ഞാൻ ഗുരുവായൂർ താമസിക്കുന്നുവെങ്കിലും ഇതുവരെ ഗുരുവായൂർ അമ്പലനടയിൽ പുലർച്ചെ എത്തി അവിടുത്തെ കാഴ്ചകൾ കാണാനോ അവിടുത്തെ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യാനോ എനിക്ക് സാധിച്ചിട്ടില്ല. ഈ വർഷം വിഷുദിനത്തിൽ അതിനുള്ള ഭാഗ്യമുണ്ടായി. മുഹൂർത്ത സമയത്ത് തന്നെ സാക്ഷാൽ ഗുരുവായൂരപ്പനെ കണി കാണാനും അവിടുത്തെ പോസിറ്റീവ് എനർജി എക്സ്പീരിയൻസ് ചെയ്യാനും എനിക്ക് സാധിച്ചു. കണ്ടില്ലേ, ഭക്തര് കണ്ണനെ കണി കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. മണിക്കൂറുകളോളം പുറത്ത് ക്യൂവിൽ വെയിറ്റ് ചെയ്തിട്ടാണ് അമ്പലത്തിൻ്റെ അകത്ത് കണ്ണനെ കണി കാണാനായിട്ട് അവർ കയറുന്നത്. അപ്പോൾ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഒക്കെ വന്ന ഭക്തരുണ്ട്. എല്ലാവരും സന്തോഷപൂർവ്വം കണ്ണനെ കണി കാണുന്ന ആ രംഗമാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. ഞാൻ കിഴക്കേ നടയിൽ നിന്നിട്ടാണ് കണ്ണനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൂരത്തു നിന്നാണെങ്കിലും നമ്മൾക്ക് ആ ഒരു എനർജി ഫീൽ ചെയ്യുക തന്നെ ചെയ്യും കേട്ടോ. കണ്ണനെ കണ്ടു, പ്രാർത്ഥിച്ചു, പിന്നെ വീഡിയോസും റീൽസൊക്കെ എടുത്തു. അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു അങ്കിൾ ഹെൽപ്പ് ചെയ്തു. അങ്കിൾ ആരാണെന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തെന്ന അങ്കിൾ പോയി. അതാ പിന്നെ ഞാൻ തന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നടയിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും പോരാൻ തോന്നില്ല, അങ്ങനെയാണ്. എന്തായാലും മക്കളൊക്കെ ഉറങ്ങാണല്ലോ, അവിടെ സേഫായിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്താണ്. അപ്പോൾ ഹസ്ബൻഡ് എന്തായാലും കണി കാണുന്ന സമയത്ത് എത്താൻ പറ്റില്ലല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് പോകണുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്.
അപ്പോൾ ഗായ്സ്, 2:45 തൊട്ട് 3:45 വരെയായിരുന്നു കണി കാണുന്ന ആ ഒരു മുഹൂർത്ത സമയം. ആ സമയത്ത് ഒരു 3 മണി തൊട്ട് ഒരു അരമണിക്കൂർ ഞാനിവിടെ ഉണ്ടായിരുന്നു. ഇവിടെ നടയിൽ നിന്നു, കണ്ണനെ കണ്ടു. അതുപോലെ തന്നെ പുറത്ത് നിന്നാണെങ്കിലും നമുക്ക് അവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭവമാണ്.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞാൻ തിരിച്ചു നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അപ്പോൾ ഞാൻ കിഴക്കേ നടയിൽ തന്നെ നിന്നിട്ടാണ് കണ്ണനെ കണ്ടത്. ആ ഒരു കണിയുടെ സമയത്ത് തന്നെ എനിക്ക് വരാൻ സാധിച്ചത് ഭയങ്കര ഒരു സന്തോഷം തോന്നി. പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ വിഷുവിൻ്റെ കണി സമയത്ത് ഗുരുവായൂർ അമ്പലനടയിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം, ഒരു സ്പെഷ്യൽ ഫീലിംഗ് തന്നെയാണ്. ദൂരെ നിന്നിട്ടാണെങ്കിലും കണ്ണനെ ഒരു നോക്ക് കാണാൻ സാധിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. ഭയങ്കര മനസ്സ് നിറഞ്ഞു, ഭയങ്കര സന്തോഷമുണ്ട്. ഒരു സ്പെഷ്യൽ ഫീലിംഗ് തന്നെയാണ് കേട്ടോ. അത് വന്ന് അനുഭവിക്കാൻ 4 മണിയായിട്ടുള്ളൂ സമയം. പക്ഷെ എനിക്ക് ഭയങ്കര നമുക്ക് വേറെ നമ്മൾ പകൽ ടൈമിൽ വരുന്നേക്കാളും എനർജിയും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ ഇനി വണ്ടി എടുത്തിട്ട് പോകാൻ പോവാണ്. വണ്ടിമേലാണ് വന്നത്. എനിക്ക് കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ വീട്ടിലേക്ക്. ഒരു 5 minutes 10 5 minutes ഉള്ളൂ ശരിക്കും വണ്ടിയിൽ പോവാനായിട്ട്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പം ഷോർട്സ് ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ എഡിറ്റ് ചെയ്ത് അങ്ങനെ കുറച്ച് നേരം കിടന്നു. പിന്നെ പപ്പയും ചിണ്ടയൊക്കെ എഴുന്നേറ്റ് അവരെ ഫ്രഷാക്കി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്ത് വീണ്ടും അവരെയും കൊണ്ട് അമ്പലനടയിലേക്ക് വരുന്നതാണ് ഈ കാണുന്നത്. അവരാണെങ്കിൽ ടോയ്സ് ടോയ്സ് എന്ന് പറഞ്ഞിട്ട് ഓരോ ഷോപ്പിലും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ മാത്രമല്ല, എല്ലാ കുട്ടികൾക്കും അങ്ങനെയാണല്ലോ. ആ ഒരു സൈഡ് മൊത്തം ഷോപ്സാണ് ഗുരുവായൂർ അമ്പലനടയിലെ. അപ്പോൾ അവിടുന്ന് ടോയ്സ് മേടിക്കാൻ വാശി പിടിക്കാത്ത കുട്ടികൾ ഉണ്ടാവില്ല. അവർക്ക് തലേദിവസം പോയപ്പോൾ ഞാൻ സ്ഥിരം പോകാറുള്ള കടയിൽ നിന്നൊക്കെ ടോയ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തതാണ്. എന്നാലും കുട്ടികളല്ലേ, ചുമ്മാ അവിടെ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. എല്ലാം വാങ്ങിച്ചു കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ കൊണ്ടുവരികയാണ്. വാശിയൊന്നും പിടിക്കില്ല, ജസ്റ്റിനെ പറയും അത് വേണം വേണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പോന്നോളും. ആ ഒരു ഉണ്ണിക്കണ്ണനെ കണ്ടേ, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് നേരം, അതിനുശേഷം നടയിലെത്തി പപ്പയ്ക്കും ചിണ്ടയ്ക്കും കണ്ണനെയൊക്കെ കാണിച്ചു കൊടുത്തു, പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ വീഡിയോ എടുത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരു സഹോദരനെ കിട്ടി. ആ ഒരു പയ്യനെ ആരാന്നൊന്നും എനിക്കറിയില്ല. വീഡിയോ എടുത്ത് തരുമോ ഫോട്ടോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചപ്പം സന്തോഷപൂർവ്വം എടുത്ത് തന്നു. ഞാൻ പേര് പോലും ചോദിക്കാൻ വിട്ടുപോയിട്ടോ. ഈ വീഡിയോ ഒക്കെ കാണുകയാണെങ്കിൽ വളരെ നന്ദിയുണ്ട്. അപ്പോൾ തന്നെ ആളോട് thanks ഒക്കെ പറഞ്ഞെങ്കിലും പരിചയപ്പെടാനൊന്നും സാധിച്ചില്ല. കാരണം ഇവരിങ്ങനെ ഓടി നടക്കുകയാണ്. അവിടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ ആ സൗണ്ട് കേട്ടപ്പോഴാണ് അവരങ്ങോട്ട് ഓടുന്നത്. അപ്പോൾ കുറച്ച് നേരം കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ വേഗം പോയതാണ്. ഞാൻ പോയതല്ല, അവരോടിയപ്പോൾ ഞാൻ പിന്നാലെ ഓടിയെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും കുറച്ച് നേരം കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. ഓഡിറ്റോറിയത്തിന്റെ അകത്തൊന്നും കയറിയില്ല, കാരണം അവർ കയറി കഴിഞ്ഞാൽ ഇറങ്ങില്ല. അപ്പോൾ തിരിച്ച് വേഗം എത്തണമെന്ന് ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് ആൾക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം തിരിച്ചു പോകുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അവരിതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോന്ന് നോക്കിയും ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ടും. ഫ്ലാറ്റിലെത്തി.
ആ കുഴപ്പമില്ല, കേബേജ് ഇരുന്നോട്ടെ. എല്ലാം വേണം, സദ്യയിലെല്ലാം വേണം, സദ്യയിലെല്ലാം വേണം. സദ്യ തിന്നു പറയുമ്പോ എല്ലാം തിന്നാണ്, അല്ലാതെ അത് തിന്നില്ല ഇത് തിന്നില്ല എന്ന് പറയരുത്.
സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഹസ്ബൻഡാണ് വിളമ്പി കൊടുക്കുന്നത് അവർക്ക്.
സദ്യ ആവുമ്പോ എല്ലാം വേണം. സദ്യ
വേണ്ട.
നല്ല ടേസ്റ്റുള്ള കറിയാണ്.
പപ്പ, എനിക്ക് വേണ്ട പറഞ്ഞു. എനിക്ക് എനിക്ക് പൂണ തന്നു.
ഈ വർഷം വിഷു സദ്യ പഴയിടം രുചിയിൽ നിന്നാക്കാന്ന് കരുതി. കാരണം പഴയിടം രുചി ഗുരുവായൂർ ലോഞ്ച് ചെയ്തിട്ട് വളരെ കുറച്ച് നാളുകളായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടുത്തെ ഭക്ഷണം ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. വിഷു പ്രമാണിച്ച് അവർക്ക് പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ 1500 രൂപയുടെ ഫാമിലി പാക്ക് ആയിരുന്നു 4 പേർക്ക് കഴിക്കാവുന്നത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി സദ്യ തന്നെയായിരുന്നു കേട്ടോ. ചോറും 2 കൂട്ടം പായസവും കറികളും ഉൾപ്പെടെ 23 വിഭവങ്ങളോട് കൂടിയിട്ടുള്ള സദ്യയായിരുന്നു. നമുക്ക് വിളമ്പിയിട്ടും വിളമ്പിയിട്ടും അവസാനിക്കുന്നില്ല, അത്രയും കറികളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പായസം 2 കൂട്ടത്തില് പാൽപ്പായസവും പരിപ്പ് പായസവും ഉണ്ടായിരുന്നു. എനിക്ക് കൂടുതൽ പാൽപ്പായസമാണ് ഇഷ്ടപ്പെട്ടത്. പരിപ്പും ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പേഴ്സണലി പരിപ്പ് പായസത്തിനോട് അത്ര പ്രിയമില്ല. അതുകൊണ്ടാവാം മക്കൾ രണ്ടും കുടിച്ചു, അവർക്കും പാൽപ്പായസമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. അങ്ങനെ ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കൂടെ ഞാനും ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഹസ്ബൻഡും കഴിക്കുന്നുണ്ട്. ആളുടെ വീഡിയോ എടുക്കാണ്ടാണ്, ആൾക്കധികം വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ല. ചിലപ്പോൾ ഞാനൊന്ന് മുഖം കാണിച്ചാലായി, അങ്ങനെയുള്ളൂ കേട്ടോ. എന്തായാലും ഞങ്ങൾ നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിക്കുകയാണ്. എനിക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും സദ്യ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അവരെല്ലാ കറികളൊന്നും കൂട്ടില്ല, എങ്കിലും അവർക്ക് അയല, പപ്പടം, പായസം, പിന്നെ ചില ചെറിയ കടികൾ, അവിയലൊക്കെ പപ്പ കൂട്ടും, ഇഞ്ചിമ്പുളി അങ്ങനെയുള്ളതൊക്കെ പപ്പയ്ക്ക് ഇഷ്ടമാണ്. ചിൻ്റെ കറികൾ എന്തെങ്കിലുമൊക്കെ ടേസ്റ്റ് പിടിച്ചാൽ കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ പപ്പടം കൂട്ടി കഴിക്കുക, അങ്ങനെയൊക്കെയാണ്. എന്നാലും രണ്ടുപേർക്കും പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കളുടെ സന്തോഷം തന്നെയല്ലേ നമ്മളുടെ സന്തോഷം. അങ്ങനെ അവർ ബാക്കി വെച്ച കറികളൊക്കെ ഞാൻ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ഓണായാലും വിഷു ആയാലും സദ്യയൊക്കെ നമുക്ക് നിർബന്ധമാണ്. അപ്പോൾ ഇവരെയും വെച്ചിട്ട് സദ്യയൊക്കെ പ്രിപ്പയർ ചെയ്യലും, പിന്നെ എനിക്ക് അത്ര വലിയ ടേസ്റ്റിലൊന്നും ഉണ്ടാക്കാനൊന്നും അറിയില്ല, അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ വാങ്ങിക്കണത്. അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ കൺക്ലൂഷൻ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്തവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.